ഇന്ന് നമ്മളൊരു മലയുടെ മേളിലാണ് കേട്ടോ പണിക്ക് പോണത്. കണ്ടോ, താഴ്ന്ന് സ്റ്റെപ്പ് ഇട്ട് വന്നിരിക്കുകയാണ്. കുറേ ഒരു പകുതി മുക്കാൽ ദൂരം കയറി വന്നു ഞങ്ങളിപ്പോൾ. നല്ല കാടാണ് ഇവിടെ. എല്ലാവർക്കും ഒരു പരാതിയുണ്ട് സ്ഥലം പറയണില്ല എന്നുള്ളത്. ഞാൻ സ്ഥലം പറഞ്ഞേക്കാം ആദ്യം തന്നെ. ഇത് അട്ടപ്പാടിയിലൊരു കാര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. കാരറ, കാരറ മുന്നൂറ് എന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. മഴ വരണ പോലെ ഉണ്ട് കണ്ടോ. താഴെ ഒരാൾ നടന്നു വരുന്നുണ്ട്. ഒരു ബക്കറ്റ് വരണ കാണുന്നുണ്ടോ? കാണുന്നില്ല. അതിൽ വരണ്ട ആള്. ശരി വരട്ടെ. അപ്പോൾ സംഭവമൊക്കെ നല്ല രസമൊക്കെയാണ് കാണാനായിട്ട്. പക്ഷേ ഇവിടെ നടന്നെത്താനാ ബുദ്ധിമുട്ട്. ആള് വരുന്നുണ്ട് കേട്ടോ. മേളിൽ ഈ പറമ്പിൻ്റെ ഏറ്റവും മേളിൽ ഒരു ബെഞ്ച് ഉണ്ടാക്കാം. ബെഞ്ച് അവിടെ ഈ സ്ഥലം മേടിച്ചവർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ ഓരോ മെറ്റീരിയൽസൊക്കെ ആയിട്ട് മേളിലെത്തുമ്പോഴത്തേക്കും ഒരു മണിക്കൂർ നടക്കാനുണ്ട്. ഒരു സാധനം കൊണ്ടുവരണേ ഒരു മണിക്കൂറാവും. അത്രയും ബുദ്ധിമുട്ടാണ്. വെള്ളം വരണ നോക്കിയേ ഉണ്ടോ? പാവം നടന്നു വരികയാണ് ആള് കഷ്ടപ്പെട്ട്. അടുത്തോ
എന്താ സഹിച്ചേട്ടാ
ഏ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് മേളോട്ട് പോവാം. മേളോട്ട് മേളോട്ട് സ്റ്റെപ്പുകളുണ്ട് അങ്ങനെ ഒരുപാട്. എന്തോനോ എന്ത് ആ ഷീറ്റോ?
ഈച്ചൊക്കെ കാണിച്ചെടുക്കുന്നു.
ഏ ഷീറ്റ് കാണിക്കാൻ പാടില്ല. ഷീറ്റ് കാണിച്ചാൽ നമ്മുടെ അവിടെയാണ് പണി. മൃഗങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പന്നി പന്നി ഉണ്ടാവും. പിന്നെ കേഴ കേഴ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആട്, കാട്ടാട്. അതാ രണ്ടെണ്ണം അവിടെ അട്ട അടിച്ചിട്ടുണ്ട്. അവിടെ അട്ട അടിച്ച് കാലിൽ ഡെറ്റോൾ അടിച്ചു കൊടുക്കുക. ഇവിടെ ഫുൾ അട്ടയായിരിക്കുള്ളൂ. മഴ പെയ്താൽ പറയുകയും വേണ്ട. അനങ്ങാണ്ട് കിടക്കണ സ്ഥലമല്ലേ. രാധപ്പൻ ചേട്ടനെ ഫേമസ് ആക്കാൻ പോവാൻ.
Okay okay,
okay okay,
നമ്മള് നെറുകയിലെത്തിയിരിക്കുന്നു.
അതെ അതെ. അയ്യോ,
കഴിഞ്ഞ അടുത്ത പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ
അടുത്ത പരിപാടികളെ
അതുകൊണ്ട് സ്റ്റെപ്പ് സ്വാമി ഇങ്ങനെയാണോ സ്വാമി കൊണ്ടുവന്നത്?
അട്ട കടിക്കാതിരിക്കാൻ.
പിന്നെ എങ്ങനെ
അയ്യോ,
ആ മക്കൾ അന്നൊരു നിലയിലേക്ക് വെച്ച് കൊടുക്കണ്ടേ ഒരു ഒരു ഹെൽപ്പിന് വേണ്ടി.
ഞാനിങ്ങനെ തലക്കട്ടെ ആര്
ആ സ്വാമി എന്ത് സ്വാമിയത്?
കാണാൻ അതിഗംഭീരമായ സ്ഥലം.
പത്തോ മുപ്പതോ വയസ്സായ സ്വാമി അറിയാൻ തുടങ്ങിയ അറുപത് വയസ്സായ സ്വാമി.
കാര്യമൊക്കെ ശരിയാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ ഈ സാധനം വെച്ച് ബെഞ്ചും ഡെസ്കും ഉണ്ടാക്കാൻ പോവാ.
ഏ
ആരെന്നാണ് ഞാനെങ്ങനെ പൊട്ടി പൊട്ടിയെടുക്കും.
നടന്ന് മടുക്കും.
ആ അല്ല, അതാ കിട്ടുന്ന
പറമ്പിലിത്തിരി കാടാണ്, അതുകൊണ്ട് ഇപ്പോൾ ഒരു അത്ര രസമില്ല കാണാൻ. കാടൊക്കെ വെട്ടിയാൽ നല്ല ഭംഗിയാവും.
ആ സ്വാമിയാണെങ്കിൽ അയ്യോ അയ്യോ എന്ന് ചോദിക്കും.
എന്റെ സ്ഥിതി പൈപ്പുണ്ടോ ഇവിടെ വയ്ക്കാൻ? എവിടെ പൈപ്പ്? ആ ബെഞ്ചിനെന്തോ പൈപ്പ്.
കൊള്ളാം.
നീളം
പൊട്ടി വെച്ച് പോയാൽ മതി.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇതെടുത്ത് ഇവിടെ പണിയണം, അതിനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആറടി നീളത്തിന് രണ്ടെണ്ണം വേണം.
ഒരു സാധനം ഇവിടെ എത്തിക്കാനുള്ള ബുദ്ധിമുട്ടേ.
പിന്നെ ഇവനെ സാധനം ഉണ്ടാവുമല്ലേ?
എന്ത് സാധനം?
തമിഴ്നാട്ടിലുള്ളൊരു ചേട്ടൻ്റെയാണ് ഈ പറമ്പ്.
സാധനം ഉണ്ടാവും, സാധനം ഉണ്ടാവും. സാധനം ഇല്ലായിരിക്കാൻ വഴി. സാധനം കയ്യിലുണ്ടോ?
ബാഗിന്റെ കാര്യമല്ലേ കേട്ടോ.
അട്ടകൾ, അട്ട കാണാത്തവർക്ക് കേട്ടോ. എന്താ പറഞ്ഞ അട്ട?
അത് വെള്ളം ഒന്ന് പൊക്കി പിടിക്കാം. അപ്പൊ പൊങ്ങി.
അതേ അല്ല, അട്ട ദേ പൊന്തി വരുന്നുണ്ട്. ഏട്ടാ ആളെ കാണുമ്പോൾ ചാടി ചാടി വരണം നോക്കിയത്.
അല്ല, ആ അതാ അപ്പൊ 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 ശരിക്ക് കാണുന്നില്ലേ?
അല്ല വരണുണ്ട്, തന്നെ വരണ്ടതേ. ദേ ദാ ദാ പിന്നെ ദേ ദേ ദാ വയ്യ വയ്യ പനിയാണെന്ന് എനിക്ക് തോന്നണേ.
എവിടെ എന്ത്? ആ ഇതുണ്ട് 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 ഇത് പനിയാ പനിയാ.
അതിനെന്താ പറ്റും? സാനിറ്റൈസർ അല്ല അല്ല ആ
സാനിറ്റൈസർ അടിച്ചോ? ആ മണം അടിച്ചിട്ടുണ്ട്, അതാണ് അവിടെ ബോധം കെട്ട് പോയത്.
ആ കുഴപ്പമില്ല, അത് എഴുന്നേറ്റ് വന്നോളും.
ആ ഉണ്ട് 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 ഉണ്ട്.
വേറെ ഉണ്ട്, വേറെ നമുക്ക് എഴുന്നേപ്പിച്ച് വരുത്താം, എഴുന്നേപ്പിച്ച് വരുത്താം.
വേറെ വേറെ നമുക്ക് ഉണ്ടാവും ഇവിടെ. അതെ അതെ അതെ. ഇനി അട്ടേനെ അട്ട ഇനി അട്ടേനെ തപ്പണ്ടൊക്കെ പണി തുടങ്ങാം.
അട്ടേനെ നിങ്ങൾക്ക് കാണാത്തവര് അട്ടേനെ കാണാത്തവര് അട്ടേനെ കാണുക.
പണി അതെ, അട്ട അട്ട അട്ടേനെ കണ്ടു.
ആ അതാ പോകുന്നത് കണ്ടോ,
അതാ അതാ പൊന്തണം, അതാ പൊന്തണം.
ആ എഴുപതിലാ പൊങ്ങി വരുന്നത്.
കൊണ്ടത് കണ്ടോ?
ഏച്ചി ഏച്ചാ വരുന്നത്.
ആ ഓ നോക്ക്, വരണോക്ക് എന്ത് സ്പീഡിലാണത്.
ഇങ്ങനെ ഏച്ചി വരുന്നത്
ഇങ്ങോട്ടാ വരണം കേട്ടോ ആള്. അവിടെ സാനിറ്റൈസർ മണതുകൊണ്ട് എൻ്റെ അടുത്തിട്ട് വരണത്. കണ്ടോ കണ്ടോ കണ്ടോ,
നിങ്ങൾ അടിച്ചില്ലായിരുന്നോ?
ഞാൻ അടിച്ചിട്ടില്ല.
ആ ഈ സാധനം അല്ല പൊട്ടിയതല്ലേ, അതാ പൊട്ടിയതല്ലേ.
നിക്കറ് അടിച്ച. ആ ആ അതാണ് പൊട്ടിയത്.
ഞാനത് പൊട്ടിയത് പൊട്ടിയെന്ന് പറയുമ്പോഴേ
അട്ടകളായിട്ടും
മുട്ടകളായിട്ടും ചട്ടകളായിട്ടും.
ഇതാണ് പറയണേ അട്ടപ്പാടിയിലെ അട്ട.
ഇതാണ് അട്ടപ്പാടിയിലുള്ള അട്ടകൾ.
ഇനി വേറെ അട്ടയുണ്ട്.
മേ വർഗത് കേട്ടോ.
മേഘ വരുന്നു, മേഘ വരുന്നു.
ആ മേ വർഗത്, ക്യാത്ത് വർഗത്. മഴ വരണ പോലെ ഉണ്ട്.
കാറ്റില്ല, മഴ മഴ പഴുത്തത്.
ക്യാത്തില്ല, മേതെ.
നമുക്കൊരു പത്ത് മിനിറ്റ് നോക്കിയിട്ട് പെയ്യാ, അല്ല തുടങ്ങാം.
ഏ പണി തുടങ്ങാം നമുക്ക്.
അല്ല മഴ പെയ്താൽ
പണി തുടങ്ങാൻ പോയി കേട്ടോ.
പണി തുടങ്ങാൻ പോവാണ്. ഞാൻ ആ പൊടി ഇടാൻ പോവാണ്.
മേശ ആ രായപ്പൻ ചേട്ടൻ്റെ വർക്ക് തുടങ്ങി. നമ്മൾ ആ ചാക്ക് പുതിയ മേടിക്കണം കേട്ടോ.
അയ്യോ ചാക്ക് പൊട്ടിപ്പോയി.
ഞാന് സതീഷ് നീയേ അവിടെ ഇത് എടുത്ത് ഫൗണ്ടേഷൻ എടുത്തോ?
ചാക്കിൻ്റെ കാശ് പിടിക്കട്ടോ അപ്പോൾ.
ഞാൻ ആ എനിക്കറിയത്തില്ല എങ്ങനെ.
എന്നാ സെൻട്രൽ എടുത്താലോ? ഓക്കെ, ഞങ്ങൾ പണി തുടങ്ങാൻ പോവുകയാണ്. കാരണം മുതലാളി താഴ്ന്ന് വന്നിട്ട് വേണം, അരമണിക്കൂർ
അറിയാൻ മേലാത്തവരെ കാണിച്ചു കൊടുക്കും.
അതല്ലെന്ന് എങ്ങോട്ട് തിരിച്ചു വെക്കണ്ടേന്ന് അറിയണ്ടേ?
നടക്കാനുണ്ട്.
അത് ഇങ്ങോട്ട് തന്നെ നമുക്ക് പള്ളിയിലേക്ക് വരാം.
മുതലാളി വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇപ്പോൾ എന്താ ചെയ്യുക? ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ അവശതയായി.
മറ്റേ റിസോർട്ട് കണ്ടു.
ആ റിസോർട്ടിലാണ്, റിസോർട്ടിന്റെ അടുത്താണ്.
എവിടെ റിസോർട്ട്?
അതാ കാണുന്ന റിസോർട്ട്.
ആ മുണ്ടമ്പാറ റിസോർട്ടല്ലേ?
ആ റിസോർട്ട് കാണിച്ചു കൊടുക്കും, റിസോർട്ട് കാണിച്ചു കൊടുക്കും.
അതെ, അവിടെ വലിയ റിസോർട്ടുണ്ട് കേട്ടോ. ആട്ടപ്പാടിയെ പുച്ഛിക്കണം എല്ലാവർക്കും വേണ്ടിയാണ്. ആട്ടപ്പാടിക്കാർക്ക് പിന്നെ അറിയാം കേട്ടോ ഇതെന്താണെന്ന്. പൊതുവെ ആൾക്കാർ ചോദിക്കും ഇവിടെ എന്താ ഉള്ള അട്ടപ്പാടിയിലുണ്ട്. ഇപ്പം ഇന്നലെ കൂടി എന്നോട് ഒരാൾ ചോദിച്ചു.
ബെഞ്ചിതാണ്, ബെഞ്ച് ഉടഞ്ചിരുന്നു.
എന്നോട് ചോദിച്ചതാണ് ആദിവാസികളൊക്കെ കാട്ടിനകത്തല്ലേ താമസിക്കണം. ഞാൻ അട്ടപ്പാടിയെ പറ്റി വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ആദിവാസികളെ പറ്റിയും മറ്റുള്ള ജനങ്ങളെ പറ്റിയും. തുണിക്കടയുണ്ടോന്നൊക്കെ പലർക്കും സംശയമുണ്ട്. ഞാൻ കാണിച്ചു തരാം തുണിക്കട, സ്വർണ്ണക്കടയൊക്കെ.
അതുകൊണ്ട്
അപ്പോൾ ഞങ്ങളിവിടെ വലിയ വലിയ റിസോർട്ട്, എൺപത് എത്ര രാജപ്പൻ ചേട്ടാ? എൺപത് ഏക്കറോ?
എൺപത് ഏക്കർ.
ആ പത്തെൺപത് ഏക്കറുള്ളൊരു റിസോർട്ടാണത്. അവിടെ ഇത് ബാക്കിൽ കേട്ടോ.
അത് അതാണ് ഇവിടുത്തെ.
ഇതിന് ഇങ്ങനെ ഇത് നോക്കിയാൽ കാണില്ല, എനിക്ക് കാണാം ഈ അവിടെ അറ്റത്ത്.
അതെ അട്ടപ്പാടിയിൽ അത് അട്ടപ്പാടിലെ വലിയ റിസോർട്ടാണ്.
വലിയ റിസോർട്ടാണത്. വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണം. ഞങ്ങൾ തൽക്കാലം ഈ കാടിനകത്ത് ഇപ്പോൾ പണിയട്ടെ.
മോഹൻലാലൊക്കെ അവിടെ വന്നതാണ്.
അല്ലേ?
ഹെലി
മോഹൻലാലും മമ്മൂട്ടി സുരേഷ് ഗോപി അല്ലേ?
ആ ഹെലി ഹെലികോപ്റ്റർ പാട്ടുണ്ട്.
ഓ, ഹെലിപ്പാഡുണ്ടെന്ന്.
ഹെലികോപ്റ്റർ വരാനുള്ള ഇറങ്ങാനുള്ള ഫ്ലാറ്റൊക്കെ വലിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാത്തിനും പറ്റി വിശദമായിട്ട് വീഡിയോ ചെയ്യണം.
ചെയ്യണം.
തൽക്കാലം നമുക്ക് ഈ കാട്ടിൽ ഇപ്പോൾ തൽക്കാലം നമുക്ക് പണി തുടങ്ങാം.
കാടൊക്കെ ഒന്ന് കാണുക.
അതെ, തൽക്കാലം കാട്ടിൽ, തൽക്കാലം കാട്ടിൽ, പിന്നെ പിന്നെ നാട്ടിൽ.
കൊമ്മിണിക്കാടുണ്ട്, കൊമ്മിണിക്കാടുണ്ട്, കമ്മ്യൂണിസ്റ്റ് കാടുണ്ട്.
ഓക്കേ.